നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എന്നാൽ ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പത്തനംതിട്ടയിൽ സീറ്റ് ലഭിക്കാത്തതിൽ അതൃപ്തി വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി നേതാവ് പി സി ജോർജ്. ഇപ്പോൾ അനിൽ ആന്റണിയെയാണ് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അനിൽ ആന്റണി പത്തനംതിട്ടയിൽ അറിയപ്പെടാത്തയാളാണെന്നും കേരളവുമായി ബന്ധമില്ലാത്തയാളാണെന്നും പി സി ജോർജ് ഇതിൽ പ്രതികരിച്ചിരുന്നു. ഡൽഹിയിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന അനിൽ ആന്റണി എന്ന പയ്യനാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത്. ഇനി പരിചയപ്പെടുത്തിയെടുക്കണം. എ കെ ആന്റണിയുടെ മകനെന്ന ഒരു ഗുണമുണ്ട്. പക്ഷേ ആന്റണി കോൺഗ്രസ് ആണ്. അപ്പന്റെ പിന്തുണയില്ലെന്നാണ് പ്രശ്നം. ഞാൻ പത്തനംതിട്ടയിൽ മത്സരിക്കാതിരിക്കാൻ തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും ആഗ്രഹിച്ചു. പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നതിനായി പ്രവർത്തിച്ച തുഷാർ വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും ദൈവം കൊടുക്കുമെന്നും പി സി ജോർജ് പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും നടത്തിയ ഗൂഢാലോചനയിൽ തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുക്കാൻ പാടില്ലായിരുന്നുവെന്നും പി സി ജോർജ് പറഞ്ഞു. ഇതോടെ പിണറായി വിജയൻ ബി ജെ പിയുമായി അവിശുദ്ധ ബന്ധം പുലർത്തുന്നുണ്ടെന്ന് പി സി ജോർജ് പറയാതെ പറയുകയും ചെയ്തു. അവരുടെയൊക്കെ ആഗ്രഹം പോലെ സാധിക്കട്ടെ എന്നും എനിക്കിതിന്റെ ആവശ്യമില്ല എന്നും ഏകകണ്ഠമായി എന്റെ പേര് വന്നാൽ മാത്രമേ മത്സരിക്കൂ എന്നും അറിയിച്ചിരുന്നുവെന്നാണ് പി സി ജോർജ് പറഞ്ഞത്. അതേസമയം തന്നെ പാർട്ടി ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അനിൽ ആന്റണിയാണ് സ്ഥാനാർത്ഥിയെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് പാർട്ടിയുടെ ഗതികേടാണ്. എൻ എസ് എസ് അടക്കമുള്ള സാമുദായിക സംഘടനകൾ ആഗ്രഹിച്ചത് ഞാൻ സ്ഥാനാർത്ഥിയാകണമെന്നാണ്. പത്തനംതിട്ടയിൽ സീറ്റ് നിഷേധിച്ചതിനെതിരെ കേന്ദ്ര ബി ജെ പി നേതൃത്വത്തെ പരാതി അറിയിക്കുമെന്നും പറഞ്ഞ് വന്നിരിക്കുകയാണ് പി സി ജോർജ്. ഇപ്പോൾ മനസ്സിൽ പണിതുകൂട്ടിയ മോഹങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു എന്ന് തന്നെ പറയാം. പി സിയുടെ അവസ്ഥ കണ്ട സ്ഥാനാർത്ഥിയാകുമെന്ന വിശ്വാസത്തിലായിരുന്നു ബി ജെ പിയിൽ അംഗത്വം എടുത്തത് മുതൽ. എന്നാൽ അതിപ്പോ പോയിതാനും. പത്തനംതിട്ടയിൽ മത്സരിക്കേണ്ടെന്ന തീരുമാനം എന്റേതാണെന്ന് ഇന്നലെ പറഞ്ഞു വന്ന അദ്ദേഹമാണ് ഇപ്പോൾ പരാതി പറച്ചിലുമായി ബി ജെ പിയെ സമീപിക്കുമെന്ന് പറയുന്നതും. എന്തായാലും സംഭവം കോമഡിയായി മാറുന്നുണ്ട്. സീറ്റ് കിട്ടാത്തതിന്റെ അമർഷം ഇനി പി സി എങ്ങനെ തീർക്കുമെന്ന് കണ്ടറിയണം. പുള്ളിയെ കേരളത്തിൽ എല്ലാവർക്കും നന്നായി അറിയുന്നത് കൊണ്ട് തന്നെ എന്തൊക്കെ പ്രവർത്തിക്കുമെന്നത് മനസ്സിലാകും. എന്തായാലും പി സിയുടെ അതൃപ്തിയും പരാതി പറച്ചിലുമൊക്കെ ഇപ്പോൾ ട്രോളുകളിൽ വരെ ഇടം പിടിച്ചിട്ടുണ്ട്.